അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പാദവാർഷിക പരീക്ഷ മുമ്പിലെത്തി നിൽക്കുമ്പോൾ എല്ലാ വിഷയങ്ങളും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. ലിസാനുൽ ഖുർആനിൽ എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഇവിടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നൽകുകയാണ്. അതിനെങ്ങനെ ഉത്തരം നൽകാമെന്നുള്ളത് നോക്കാം. ആദ്യം അന എന്ന് നൽകിയിട്ടുണ്ട്. അന എന്ന് നൽകിയിട്ട് ഇനി അവിടെ നമ്മൾ പൂരിപ്പിക്കാനുള്ളത്, അവിടെ ഒരു ഫോട്ടോ നൽകിയിട്ടുണ്ട്. ഒരു മുയലിൻ്റെ ഫോട്ടോ ആണ്. മുയലിന് നമ്മൾ എന്താണ് അറബിയിൽ പറയാറുള്ളത്? മുയലിന് അർണബുൻ. അതെ. അപ്പോൾ അന എന്നുണ്ട്, ഞാൻ. അപ്പം ഞാൻ ഒരു മുയലാണ് എന്നാണ് പറയേണ്ടത്. അറബിയിൽ പറയുമ്പോൾ നമുക്ക് എങ്ങനെ പറയേണ്ടി വരും? അതെ, അവിടെ ഒരു അർണബുൻ എന്ന് മാത്രം നമ്മൾ എഴുതി കൊടുത്താൽ മതി. അന അർണബുൻ, ഞാൻ മുയലാണ്. ഇതെങ്ങനെയും വരാം. ഇത് മുയലിൻ്റെ ഫോട്ടോ ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തതാണ്. ഇവിടെ എന്തും ആവാം. അന എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പൂവിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട് സഹറത്തുൻ. അപ്പോൾ അത് ആ പൂവിൻ്റെ ഫോട്ടോ ആണെങ്കിൽ അത് നൽകേണ്ടി വരും. പൈനാപ്പിളിന് എന്താ പറയുക? അപ്പോൾ പൈനാപ്പിളിൻ്റെ ഫോട്ടോ ആണെങ്കിൽ അത് നൽകേണ്ടി വരും. അതുപോലെ ഒരു കുട്ടിയാണെങ്കിൽ എന്താണ് പറയേണ്ടത്? അപ്പോൾ അന ദാരിസുല്ലേ, നമ്മൾ വിദ്യാർത്ഥിയാണെന്ന് പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഉസ്താദിൻ്റെ ഫോട്ടോ ആണെങ്കിൽ, വേറെ എന്തിൻ്റെ ഫോട്ടോ നൽകിയാലും അന എന്ന് നൽകിയിട്ട് ഫോട്ടോ നിങ്ങൾക്ക് നൽകുകയാണെങ്കിൽ ആ ഫോട്ടോക്ക് എന്താണ് പറയേണ്ടത് എന്ന് നോക്കുക. എന്നിട്ട് അവിടെ പൂരിപ്പിച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ നേരെ ഇതാ പൈനാപ്പിളിൻ്റെ ഫോട്ടോ തന്നെ ഇവിടെ നൽകിയിട്ടുണ്ട് അല്ലേ? പൈനാപ്പിളിന് എന്താണ് പറയുക? അനാനാസുൻ. പക്ഷേ ഈ അന എന്നുള്ളത് മുമ്പിൽ വരികയും നമ്മളൊന്ന് പൂരിപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞു. അതിന് നേരെ നൽകിയ ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സാമ്പിളാണ് ഫസ്റ്റ് നൽകിയത്. ആ എക്സാമ്പിളിൽ അന ഉള്ളത് കൊണ്ട് നമുക്കിവിടെ അന ചേർത്ത് ഈ ഉത്തരം ചെയ്യാവുന്നതാണ്. അന അനാനാസുൻ, കണ്ടോ, ഞാൻ പൈനാപ്പിളാണ്. അപ്പോൾ രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞു. ഇനി അതിന് നേരെ താഴെ നൽകിയിട്ടുണ്ട് ഹാദിഹി എന്നാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഹാദിഹി, ഹാദിഹി എന്ന് പറഞ്ഞാൽ ഇത്. ഫോട്ടോ എന്താണ്? ബക്കറത്തുൻ, പശു അല്ലേ? പശുവിൻ്റെ ഫോട്ടോ ആണ്. പശുവിന് ബക്കറത്തുൻ. ഇവിടെ നിന്ന് എന്ത് നൽകിയാൽ മതി? നമ്മൾ നേരെ മുകളിൽ കാണിച്ചതുപോലെ തന്നെ ബക്കറത്തുൻ എടുത്ത് അവിടെ എഴുതിയാൽ മതി. ഹാദിഹി ബക്കറത്തുൻ, ഇത് ഒരു പശുവാണ്. ഇങ്ങനെ ഈ ബക്കറത്തിന് പകരമായിട്ട് അവിടെ നേരത്തെ പറഞ്ഞ പോലെ സഹറത്ത് പൂവാവാം, തുഫാഹത്ത് ആപ്പിളാവാം, അല്ലെങ്കിൽ വേറെന്തും ആവാം. എന്ത് വാക്കാണെങ്കിലും ആ വാക്കിന് എന്താണോ പറയുന്നത് അതെടുത്ത് എഴുതുക എന്നുള്ളതാണ് നമുക്ക് മുമ്പിലുള്ള പണി. അപ്പോൾ അത് നേരെ ഇനി എന്താണ് നൽകിയിട്ടുള്ളത് നോക്കാം. ഒരു വീടിൻ്റെ ഫോട്ടോ ആണ് അല്ലേ? വീടിന് നമ്മൾ അറബിയിൽ എന്ത് പറയും? വീടിന് ബൈത്തുൻ. അതെ, ഇവിടെ ഹാദിഹി ബക്കറത്തുൻ എന്നാണ് ഫസ്റ്റ് നമുക്ക് കിട്ടിയത് എങ്കിൽ ബൈത്തിന് നമുക്ക് എന്ത് വേണം? ഇത് വീടാണെന്ന് നൽകണം. അപ്പോൾ ഹാദിഹി കൊടുക്കാൻ പറ്റുമോ? ഹാദിഹിക്ക് പകരം വേറെ എന്തെങ്കിലുമാണോ കൊടുക്കേണ്ടത്? ശ്രദ്ധിക്കണം. ബൈത്ത് ആയതുകൊണ്ട് അല്ലേ, അവസാനം ഹാത്ത ഒന്നും കാണുന്നില്ല, ഒരു സ്ത്രീയുടെ പേരോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. അപ്പോൾ സ്ത്രീലിംഗമല്ല, പുല്ലിംഗമാണ്. പുല്ലിംഗമായതുകൊണ്ട് ഇത് എന്ന് പറയാൻ വേണ്ടി ഹാദ എന്നാണ് നൽകേണ്ടത്. നമ്മൾ പഠിച്ചതാണ് ഹാദ ബൈത്തുൻ. കണ്ടോ? അപ്പം ഇങ്ങനെയാണ് ഉത്തരങ്ങൾ ചെയ്യേണ്ടത്. ഒരു എക്സാമ്പിൾ നൽകിയിട്ടുണ്ടാകും, അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടത്.
അടുത്തതായി പരീക്ഷയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ്. നമുക്ക് ഓരോ പിക്ചറുകൾ നൽകിയിട്ടുണ്ടാവും, ഫോട്ടോസ്. ആ ഫോട്ടോസിന് മുകളിൽ മാ ഹാദ, മാ ഹാദിഹി ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാവും. ചോദ്യമാണ് മാ ഹാദ, ഇത് എന്താണ്? അതിന് താഴെ ഒരു ഫോട്ടോ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ പുസ്തകത്തിൻ്റെ ഫോട്ടോ ആണുള്ളത്. ബുക്കിനെന്താ പറയുക? കിതാബുൻ എന്നാണ്. അപ്പോൾ ചോദ്യം മാ ഹാദ, ഇത് എന്താണ്? കിതാബുൻ എന്നാണ് നമുക്കറിയാം. അങ്ങനെ താഴേക്ക് കിതാബുൻ എന്നെടുത്ത് എഴുതിയാൽ ഉത്തരം പൂർണ്ണമാവില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. പുസ്തകം എന്ന് മാത്രം എഴുതിയാൽ ഉത്തരം പൂർണ്ണമാകില്ല. ഇത് പുസ്തകമാണ് എന്നെഴുതണം. അപ്പം മാ ഹാദ, ഇത് എന്താണ്? ഹാദാ കിതാബുൻ, ഇത് പുസ്തകമാണ്. ഇത് എന്നുള്ള ഹാദ എന്നുള്ള വാക്ക് അതിനോട് കൂടെ ചേർത്ത് വേണം ഉത്തരം എഴുതാൻ. അപ്പം മാ ഹാദിഹി എന്നാകുമ്പോഴോ, മാ ഹാദിഹി, ഇത് എന്താണ്? അവിടെ ഒരു സഹ്റത്താണ് നൽകിയിട്ടുള്ളത് അല്ലേ? അപ്പം എങ്ങനെ ഉത്തരം എഴുതും? മാ ഹാദിഹി എന്ന് ചോദിക്കുമ്പോൾ അതെ, ഹാദിഹി സഹ്റത്തുൻ, ആ ഹാദിഹിയും കൂടെ ചേർത്ത് വേണം എഴുതാൻ. ഇത് പൂവാണ്. അടുത്തത് സിൻജാബിൻ്റെ ഫോട്ടോ ഉണ്ട്. മാ ഹാദ എന്ന് ചോദിക്കുന്നു. മാ ഹാദ, ഇത് എന്താണ്? ഹാദ സിൻജാബുൻ. അപ്പോൾ ഹാദ ചേർക്കണം. അത് കുട്ടികൾ പെട്ടെന്ന് ഇത് കാണുന്ന സമയത്ത്, ഫോട്ടോസ് ഇങ്ങനെ കാണുന്ന സമയത്ത് അവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ ആ പെട്ടെന്ന് എഴുതുമ്പോൾ ആ ഫോട്ടോക്ക് എന്താണോ പറയുന്നത്, അത് കിതാബാണ് കിതാബെന്ന് മാത്രം എഴുതും, സഹറത്തുൻ മാത്രം എഴുതാം. അങ്ങനെ എഴുതിപ്പോയാൽ ഉത്തരം പൂർണ്ണമാവില്ല, മാർക്ക് ഫുള്ളായി കിട്ടില്ല. ചോദ്യത്തിലുള്ള ഇത് എന്നുള്ളത് കൂടെ ചേർത്ത് എഴുതണം. മാ ഹാദിഹി, ഹാദിഹി ഹിറത്തുൻ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടത്. മാ ഹാദ, ഹാദ കിതാബുൻ. മാ ഹാദിഹി, ഹാദിഹി സഹറത്തുൻ. മാ ഹാദ, ഹാദ സിൻജാബുൻ. മാ ഹാദിഹി, ഹാദിഹി ഹിറത്തുൻ. അങ്ങനെ എഴുതണം. ഇനി വേറൊരു ക്വസ്റ്റ്യൻ്റെ രീതിയാണ്.
ഹാദ ഹാദിഹി എന്നുള്ളത് നമുക്ക് ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ടാകും. ഇങ്ങനെയാവാം തരുന്നത്, അല്ലെങ്കിൽ വാക്കുകൾ ഒരുമിച്ച് ഒരുപാട് വാക്കുകൾ തന്നിട്ട് ഹാദയും ഹാദിയും തിരിച്ചെഴുതാനാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഹാദ എന്നുള്ളത് എന്തിൻ്റെ കൂടെയാണ് ചേർക്കുന്നത്, ഹാദിഹി എന്നുള്ളത് എന്തിൻ്റെ കൂടെയാണ് ചേർക്കുന്നത് മനസ്സിലാക്കിയാൽ ഈ ഉത്തരത്തിന് സിമ്പിളായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കും. ഉത്തരത്തിനല്ല, ചോദ്യത്തിന്. ഈ ചോദ്യത്തിന് സിമ്പിളായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നൽകിയ ഉദാഹരണം നോക്കാം. മാഞ്ച എന്നാണ് ആദ്യം. മാഞ്ച, അവിടെ ഹാദയാണോ ഹാദിയാണോ ചേർക്കേണ്ടത്? ഹാദ എന്നാണ് അല്ലേ, അത് പുല്ലിംഗമാണല്ലോ. അടുത്തത് ബാസിമുൻ. ബാസിമുൻ ഒരു ആൺകുട്ടിയുടെ പേരാണ്, ഹാദ. ഉമ്മുൻ, ഉമ്മ സ്ത്രീയാണോ പുരുഷനാണോ? സ്ത്രീയാണല്ലോ. അപ്പോൾ ഹാദ കൊടുത്താൽ മതിയോ? പോരാ, ഹാദിഹി കൊടുക്കണം. ഹാദിഹി ഉമ്മുൻ. ലുബ്നത്തുൻ പെൺകുട്ടിയുടെ പേരാണ്, അപ്പോൾ ഹാദിഹി കൊടുക്കണം. ഹാദിഹി ലുബ്നത്തുൻ. അബുൻ അല്ലേ, ആണാണ്, അപ്പോൾ ഹാദ അബുൻ. മൗസുൻ, ഹാദ മൗസുൻ, ഹാദി പറ്റില്ല. ഉസ്താദുൻ, ഹാദ ഉസ്താദുൻ. കലമുൻ, ഹാദ കലമുൻ. ഹാദിഹി എന്നുള്ളതിന് രണ്ട് ഉദാഹരണം മാത്രമേ ഇവിടെ നൽകിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഹാദയും ഹാദിയും വേർതിരിച്ച് എഴുതാനുള്ളൊരു ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊരു ചോദ്യമാണ്, ഉത്തരം നൽകിയിട്ട് ചോദ്യം നമ്മൾ എഴുതണം, ഉണ്ടാക്കണം. ഇവിടെ ഉത്തരം എന്താണ്? ഹാദാ ബാസിമുൻ, ഇത് ബാസിമാണ് എന്നാണ് ഉത്തരം. അപ്പോൾ ചോദ്യം എന്താവണം? ഇത് ആരാണ് എന്നാണ് ചോദ്യം വരേണ്ടത്. ഇത് ആരാണ്, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ആര് എന്നുള്ളതിന് മൻ എന്നാണ് പറയാം. മാ എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ്, മൻ ആര്. അപ്പം മൻ ഹാദ, ഇത് ആരാണ്. ചോദ്യം എങ്ങനെ വരേണ്ടത്? മൻ ഹാദ, ഇത് ആരാണ്. ഹാദ ബാസിമുൻ. അടുത്തത് ഹാദിഹി ലുബ്നത്തുൻ എന്നാണ്. ലുബ്നത്തുൻ പെൺകുട്ടിയാണ് അല്ലേ, ഹാദിഹി ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചോദ്യത്തിലും അങ്ങനെ തന്നെ നമുക്കാക്കാം. എങ്ങനെ? മൻ ഹാദിഹി, ഇത് ആരാണ്. മൻ ഹാദിഹി, ഇത് ആരാണ്. ഹാദിഹി ലുബ്നത്തുൻ. പിന്നെ ഒരു പൂവൻ കോഴിയുടെ ഫോട്ടോ അവിടെ ഉണ്ട്. ഹാദ ദീക്കുൻ എന്നുണ്ട്. ഇവിടെ ഇത് ആരാണെന്നല്ല ചോദിക്കേണ്ടത്, ഇത് എന്താണ് നമ്മൾ ചോദിക്കാറ് അല്ലേ? അപ്പോൾ അങ്ങനെ തന്നെ മൻ മാറ്റിയിട്ട് മാ ആക്കിയാൽ മതി. മാ ഹാദ, ഇത് എന്താണ്. മാ ഹാദ. അടുത്തത് ഹാദിഹി ദജാജ് എന്നുള്ള ഉത്തരം, ഇത് എന്താണെന്നാണ് അവിടെയും ചോദ്യം വരേണ്ടത്. അപ്പം മാ ഹാദിഹി, മാ ഹാദിഹി, ഇത് എന്താണ്. ഹാദിഹി ദജാജത്തുൻ. അങ്ങനെ ചോദ്യം ഉണ്ടാക്കാനുള്ളൊരു ക്വസ്റ്റ്യനും നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ലിസാനിൽ ഇതുവരെ പഠിച്ചിട്ടുള്ളത് ചോദ്യം ഉണ്ടാക്കുന്നത് രണ്ടെണ്ണം മാത്രമാണ്. മാ ഹാദ മാ ഹാദിഹി, അഥവാ ഇത് എന്താണെന്നുള്ളതും മൻ ഹാദ മൻ ഹാദിഹി, ഇത് ആരാണെന്നുള്ളതും. അപ്പോൾ അതിൽ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് മാത്രമേ വരുള്ളൂ. ഇനി അറബിയിലാക്കാനുള്ളതുണ്ട്, മലയാളം നൽകിയിട്ടുണ്ട്, നമ്മൾ അറബിയിലാക്കണം. നേരെ തിരിച്ചും വരാം, അറബി നൽകി അതിൻ്റെ മലയാളം എഴുതാനും ഉണ്ടാവാം. ഇവിടെ അറബിയാണ് മലയാളമാണ് നൽകിയിട്ടുള്ളത്.
ഞാൻ വിദ്യാർത്ഥിയാണ്. ഞാൻ എന്നുള്ളതിന് നമ്മൾ എന്താ പറയാറ്? അന, അന ദാരിസുൻ, അന ദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. ഇതൊരു വീടാണ്. ഇത് വീട് അല്ലേ? ഇത് വീട്. വീടിന് എന്താ പറയുക? ബൈത്തുൻ എന്നാണ് പറയുക. അത് പുല്ലിംഗമാണല്ലോ. അതുകൊണ്ട് ഇത് എന്നുള്ളതിന് ഹാദയാണോ ഹാദിയാണോ കൊടുക്കേണ്ടത്? ഹാദ ആണ്. ഹാദ ബൈത്തുൻ. നീ ഒരു പെൺകുട്ടിയാണ്. നീ എന്നുള്ളതിന് നമ്മൾ പഠിച്ചു അൻത അൻതി എന്നാണ്. അൻത നീ എന്നുള്ളത് പുരുഷനോട് പറയുമ്പോൾ, സ്ത്രീയോട് സ്ത്രീലിംഗത്തോട് പറയുമ്പോൾ അൻതി എന്നാണ് വരിക. ഇവിടെ പെൺകുട്ടിയാണ്, അപ്പോൾ സ്ത്രീയാണല്ലോ, ഒരു സ്ത്രീലിംഗമാണല്ലോ. പെൺകുട്ടിക്ക് ബിൻതുൻ എന്ന് നമ്മൾ പഠിച്ചു. ഇബ്നുൻ ആൺകുട്ടി, ബിൻതുൻ പെൺകുട്ടി. അപ്പോൾ എങ്ങനെ പറയാം? അൻതി ബിൻതുൻ, നീ ഒരു പെൺകുട്ടിയാണ്. ഞാനൊരു ഉസ്താദാണ്. ഞാൻ അന, ഞാൻ അന അല്ലേ? ഉസ്താദിന് ഉസ്താദ് തന്നെ പറയാം നമുക്ക്. അന ഉസ്താദുൻ, ഞാനൊരു ഉസ്താദാണ്. ഇങ്ങനെ അറബി മലയാളം നൽകിയിട്ട് അതിൻ്റെ അറബി ആക്കാനുണ്ടാവും. അപ്പോൾ അതിൽ പഠിച്ചിരിക്കേണ്ടത് ഈ ഞാൻ എന്നുള്ള വാക്കിന്, നീ എന്നുള്ള വാക്കിന്, ഇത് എന്നുള്ളത്, ഇങ്ങനെയൊക്കെ എന്താ പറയാമെന്ന് പഠിച്ചാൽ അത് ഫസ്റ്റ് നമുക്ക് എഴുതാൻ സിമ്പിളായിട്ട് സാധിക്കും. അവസാനത്തത് കമ്മിലിൽ ഫറാ എന്ന് കാണാം. പൂർത്തിയാക്കാനാണ്, പൂരിപ്പിക്കാനാണ്. ഒരു ഉസ്താദ് ഇങ്ങനെ പറയാണ്, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും മുമ്പിലുണ്ട്. അപ്പോൾ ഉസ്താദാണ് സംസാരിക്കണത്. അപ്പോൾ ഉസ്താദ് ആദ്യം പറഞ്ഞു ഞാൻ ഉസ്താദാണ്, അന ഉസ്താദ്. പിന്നെ എന്ത് പറയും? ആ പെൺകുട്ടിയോട് പറയണം നീ പെൺകുട്ടിയാണ്, ആൺകുട്ടിയോട് പറയണം നീ ആൺകുട്ടിയാണ്. എങ്ങനെ പറയാം? അൻത ഇബ്നുൻ, അൻത ഇബ്നുൻ. പെൺകുട്ടിയോടോ അൻതി ബിൻതുൻ അല്ലേ? സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പരീക്ഷയ്ക്ക് ഈ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ അത് മനസ്സിലാക്കി വെച്ചാൽ മതി. ഒന്നുകൂടെ പറയുന്നു, അന, ഹാദ, ഹാദിഹി, അൻത, അൻതി, അതുപോലെ ചോദ്യം മാ, മൻ, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക.